2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് യുഡിഎഫിനെ സംബന്ധിച്ച് കേവലം ഒരു തിരഞ്ഞെടുപ്പല്ല. കേരള ഭരണം നേടാനായില്ലെങ്കിൽ യുഡിഎഫ് എന്ന രാഷ്ട്രീയ മുന്നണിയുടെയും അതിലെ ഘടകകക്ഷികളുടെയും കേരളത്തിലെ രാഷ്ട്രീയ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടും. ഈ സാഹചര്യത്തിൽ യുഡിഎഫിന് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു ജില്ലയുണ്ട്, പത്തനംതിട്ട. ജില്ലയിൽ ആകെ 5 നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. എന്നാൽ ഞെട്ടിക്കുന്ന വസ്തുത, നിലവിൽ യുഡിഎഫിന് ഈ ജില്ലയിൽ നിന്ന് നിയമസഭയിൽ ഒരു ജനപ്രതിനിധി പോലും ഇല്ല. നിലവിലെ എംഎൽഎമാർ: റാന്നി പ്രമോദ് നാരായണൻ, കേരള കോൺഗ്രസ് മാണി വിഭാഗം. കോന്നി ജനീഷ് കുമാർ, സിപിഎം. ആറന്മുള വീണ ജോർജ്, സിപിഎം. അടൂർ ചിറ്റയം ഗോപകുമാർ, സിപിഐ. തിരുവല്ല മാത്യു T Thomas, JDS. കൃത്യമായി സ്ഥാനാർത്ഥി നിർണയം നടത്തുകയും പരസ്പരം കാലുവാരാതെ ഐക്യത്തോടെ മുന്നോട്ടു പോവുകയും ചെയ്താൽ പത്തനംതിട്ടയിലെ 5 സീറ്റുകളും യുഡിഎഫിന് പിടിച്ചെടുക്കാൻ സാധിക്കും. നമുക്ക് ഓരോ മണ്ഡലവും വിശകലനം ചെയ്യാം. റാന്നി മണ്ഡലമാണ് ആദ്യം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ റിങ്കു ചെറിയാൻ പ്രമോദ് നാരായണനോട് പരാജയപ്പെട്ടത് വെറും 1200-ൽ പരം വോട്ടുകൾക്ക് മാത്രമാണ്. സമാനമായി അടൂർ മണ്ഡലത്തിലും യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷനായിരുന്ന എം.ജി. കണ്ണൻ മുതിർന്ന സിപിഐ നേതാവ് ചിറ്റയം ഗോപകുമാറിനോട് തോറ്റത് 2900-ൽ പരം വോട്ടുകൾക്ക് മാത്രം. ഈ രണ്ട് മണ്ഡലങ്ങളിലും നിലവിൽ സർക്കാരിനോടുള്ള അതൃപ്തി വോട്ടാക്കി മാറ്റാൻ യുഡിഎഫിന് സാധിച്ചാൽ റിങ്കു ചെറിയാനും എം.ജി. കണ്ണന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ പകരക്കാരിയായി രമ്യ ഹരിദാസ് മത്സരിക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ഈ മണ്ഡലങ്ങൾ തിരികെ പിടിക്കാനും സാധ്യതയുണ്ട്. ഇനി ആറന്മുള. കഴിഞ്ഞ തവണ ജില്ലയിൽ ഇടതുമുന്നണിക്ക് ഏറ്റവും അധികം ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലമാണിത്. 19,000-ത്തിലധികം വോട്ടുകൾക്കാണ് അന്നത്തെ മുൻ എംഎൽഎ ആയിരുന്ന ശിവദാസൻ നായരെ വീണ ജോർജ് പരാജയപ്പെടുത്തിയത്. എന്നാൽ ഇന്ന് സാഹചര്യങ്ങൾ മാറി. സിപിഎമ്മിനുള്ളിൽ തന്നെ വീണ ജോർജിനോട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആരോഗ്യമന്ത്രിയെന്ന നിലയിലുള്ള അവരുടെ പ്രതിച്ഛായ സർക്കാരിനും വലിയ വെല്ലുവിളിയായിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ മത്സരിച്ചാൽ ആറന്മുളയും യുഡിഎഫിന് പിടിച്ചെടുക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മന്റെ പേരും ഇവിടെ ഉയർന്നു കേൾക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ മകൾ എന്ന നിലയിലുള്ള സ്വീകാര്യതയും ഓർത്തഡോക്സ് സമുദായ അംഗം എന്ന ആനുകൂല്യവും അച്ചുവിനും മികച്ച വിജയസാധ്യത നൽകുന്നു. കോന്നിയിൽ ദീർഘകാലം കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ അടൂർ പ്രകാശ് പ്രതിനിധീകരിച്ച മണ്ഡലമാണിത്. ഉപതെരഞ്ഞെടുപ്പിലാണ് കോന്നി യുഡിഎഫിനെ കൈവിട്ടത്. ഈഴവ സമുദായത്തിനിടയിൽ അടൂർ പ്രകാശിനുള്ള സ്വാധീനം വലുതാണ്. വിജയം ഉറപ്പിക്കുവാൻ അടൂർ പ്രകാശിനെ തന്നെ ഒരു വട്ടം കൂടി നിയമസഭയിലേക്ക് മത്സരിപ്പിക്കുവാനുള്ള സാധ്യതകൾ കോൺഗ്രസ് പരിശോധിക്കുന്നു.
തിരുവല്ലയിൽ കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് മത്സരിച്ച സീറ്റ് ഇത്തവണ കോൺഗ്രസ് ഏറ്റെടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. മുതിർന്ന നേതാവായ പി.ജെ. കുര്യനെ തന്നെ ഇവിടെ മത്സരിപ്പിച്ച് വിജയം ഉറപ്പിക്കാനാകും യുഡിഎഫ് ശ്രമിക്കുക. അദ്ദേഹത്തിന് 83 വയസ്സായി എന്നത് ചർച്ചയാകുമെങ്കിലും വി.എസ്. അച്യുതാനന്ദൻ 98-ാം വയസ്സുവരെ എംഎൽഎ ആയിരുന്നുവെന്നതും ഇവിടെ കണക്കിലെടുക്കണം. വിവിധ സമുദായ നേതൃത്വങ്ങൾക്കിടയിൽ പി.ജെ. കുര്യനുള്ള സ്വാധീനം വിജയം നേടാൻ നിർണായകമാകും. കൃത്യമായ സ്ഥാനാർത്ഥി നിർണയം നടത്തി ഐക്യത്തോടെ യുഡിഎഫ് മുന്നോട്ടു പോയാൽ നിലവിൽ ഒരു സീറ്റ് പോലുമില്ലാത്ത പത്തനംതിട്ടയിൽ നിന്ന് അഞ്ചിൽ അഞ്ചും വിജയിച്ച് കയറാനുള്ള ശക്തമായ സാധ്യതകൾ യുഡിഎഫിന് മുൻപിലുണ്ട്. ഈ സുവർണ അവസരം കോൺഗ്രസും യുഡിഎഫും ഉപയോഗിക്കുമോ, അതോ കഴിഞ്ഞ തവണത്തേതുപോലെ കാലുവാരി ഈ അവസരം നഷ്ടപ്പെടുത്തുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.